JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇളയദളപതി വിജയണ്ണൻ്റെ സിനിമയായ ജനനായകൻ സംഭവം പോസ്റ്റ്പോൺ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻസർ ബോർഡ്, ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല അവർക്ക്. ഇപ്പോൾ കോടതിയിൽ നിന്ന് അതിൻ്റെ വിധി 9-ാം തീയതി പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജനുവരി 9-ാം തീയതിയാണ് റിലീസ്. സോ നമ്മുടെ നാട്ടിൽ മാത്രമായിട്ട് റിലീസിങ് മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഇപ്പോൾ തലൈവിക്ക് ഉണ്ടായ ഒരു സംഭവം പുറം നാടുകളിൽ റിലീസ് ചെയ്ത് നമ്മുടെ നാട്ടിൽ റിലീസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിന് മറ്റേ പൈറേറ്റ്സ്, അതിൻ്റെ ഒരു കോപ്പി റൈറ്റ്, അതിൻ്റെ ക്യാമറ പ്രിൻ്റ് ഇറങ്ങിയിട്ട് അത് വലിയ രീതിയിൽ സംഭവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒരുമിച്ചേ പടം ഇറക്കുള്ളൂ. വിജയുടെ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പ്രേക്ഷകരൊക്കെ ഭയങ്കരമായ നിരാശയിലാണ്. ഈ ജനുവരി 9-ാം തീയതി കോർട്ടിൽ നിന്ന് കറക്റ്റായിട്ട് തീർപ്പ് വന്നില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് മുടക്കാണ്. സാറ്റർഡേ സൺഡേ, പിന്നെ പൊങ്കലിൻ്റെ ഒരാഴ്ചയോടടുപ്പിച്ചുള്ള മുടക്കം എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട് തമിഴ്നാട്ടിനകത്ത്. മൊത്തം മുടക്കാണ് പിന്നെ അങ്ങോട്ട്. സോ എന്തായാലും പൊങ്കലിന് റിലീസ് ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പടം റിലീസ് ചെയ്യാത്തത് കൊണ്ട് ഗുണം ഉണ്ടാവുന്നത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയ്ക്ക് തന്നെയാണ്. അവരുടെ പാർട്ടിക്ക് ഇതൊരു പോസിറ്റീവ് വോട്ടായിട്ട് വീഴാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നും എന്താണെന്നുള്ളതൊക്കെ ഏതാണ്ട് സ്കെച്ച്, ഏതാണ്ട് ഒരു പിക്ചർ നമുക്ക് വ്യക്തമാണ്. അത് പൊളിറ്റിക്കൽ പരമാണെന്നും എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വിജയുടെ പാർട്ടിക്ക് ഇതുകൊണ്ട് വോട്ട് കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നത് ആരാണെന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാനുള്ള ബോധമുണ്ട്. സോ അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എലക്ഷൻ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ വിജയ്ക്ക് സമൻസ് വരലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ സെൻസർ ബോർഡ് ഡിസംബർ 15ഓ 14ഓ ആ ഒരു ടൈമിൽ, ആ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് കൊടുത്തിട്ടുള്ള ഈ പടം ഇവർ 5 പേര് കാണാൻ വേണ്ടിയിട്ട് എടുത്ത ദിവസം ഏതാണ്ടൊരു 6-7 ദിവസം കൊണ്ട് എടുത്തിട്ടാണ് ഇവർ ഈ 5 പേര് കണ്ടത്. വേറെ കുഴപ്പമൊന്നുമില്ല, സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് പിന്നെ അതിനകത്ത് എന്തൊരു ഇഷ്യൂ പറഞ്ഞ് ഇവർ കോടതിയെ സമീപിച്ചു. അപ്പോൾ പ്രൊഡ്യൂസർ ചോദിച്ചു, നിങ്ങൾ 5 പേരല്ലാതെ വേറെ പുറത്തുനിന്ന് ആരെങ്കിലും കണ്ടാലല്ലേ ഈ കോടതിക്കെതിരെ കംപ്ലൈൻറ്റ്, ഈ സിനിമയ്ക്കെതിരെ കംപ്ലൈൻറ്റ് കോടതിയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വന്നു, ഇതെങ്ങനെ സാധിച്ചു എന്നുള്ള ചോദ്യത്തിന് അവർ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് പിന്നീട് അങ്ങോട്ട് അവർ വീണ്ടും കുറേ ദിവസം എന്താ പറയുക, ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ചിട്ട് ഇപ്പം ജനുവരി 9-ാം തീയതിക്ക് വരെ എത്തിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ നീട്ടിപ്പരത്തി. ഇനിയിപ്പോൾ ജനുവരി 9-ാം തീയതി അവർ ആ വിധി എന്ത് രീതിയിൽ തരും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ 100% ഉറപ്പാണ് സിനിമ പോസ്റ്റ് പോണ്ട് ചെയ്തിട്ടുണ്ട്. അത് പോസ്റ്റ് പോണ്ട് ചെയ്ത ഡേറ്റ് കൃത്യമായിട്ട് ഇപ്പോഴും പറയാൻ സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.